ശരിക്കും തകർന്നു പോയെന്ന് മുന്തിരിവള്ളികളുടെ നിർമ്മാതാവായ സോഫിയ പോൾ. സോഫിയ പോളിന്റെ വാക്കുകളിലേക്ക്. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന സിനിമ ഞങ്ങളുടെ ഡ്രീം പ്രോജക്റ്റാണ്. സിനിമയുടെ ആദ്യം മുതൽ അവസാനം വരെ ഒപ്പമുണ്ടായിരുന്ന പ്രൊഡ്യൂസറാണ് ഞാൻ. ഒരുപാട് പേരുടെ പ്രയത്നത്തിന്റെ സ്വപ്നത്തിന്റെ ഫലമാണ് ഈ സിനിമ. എത്ര മാസം എടുത്തിട്ടാണ് ഒരു പ്രോജക്റ്റ് റിലീസിന് തയ്യാറെടുക്കുന്നതെന്ന് അറിയാമോ? എല്ലാം ശരിയായി റിലീസിന് ഒരാഴ്ച മുമ്പ് സമരം എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും തകർന്നുപോയി. 2 ദിവസം കൊണ്ട് സമരം തീരുവായിരിക്കുമെന്നാണ് ആദ്യം കരുതിയത്. രണ്ടായി മൂന്നായി നീണ്ടു നീണ്ട് ഒരു മാസമായി. കുറച്ചു കഴിഞ്ഞപ്പോൾ മനസ്സ് പതുക്കെ സാഹചര്യവുമായി പൊരുത്തപ്പെട്ടു. എന്നാലും ചാനലുകളിൽ സിനിമയെക്കുറിച്ചുള്ള വാർത്തകൾ കാണുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്ത ഒരു സിനിമ പ്രേക്ഷകരിൽ എത്താതെ ഇരിക്കുമ്പോഴുള്ള ഒരു പിടച്ചിൽ പറഞ്ഞാൽ മനസ്സിലാകില്ല. ഓരോ ദിവസവും സമരം തീരാനുള്ള കാത്തിരിപ്പായിരുന്നു. 2016 സിനിമയെ സംബന്ധിച്ച മികച്ച വർഷം കൂടിയായിരുന്നു. പ്രേക്ഷകർ സിനിമ കാണാൻ തിയേറ്ററിലേക്ക് ധാരാളമായി എത്തിയ വർഷം. അങ്ങനെ ഹൈപ്പിൽ നിൽക്കുമ്പോൾ സമരം വന്നത് വലിയ സാമ്പത്തിക നഷ്ടം വരുത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ സമരം തീർന്നു. 20-ാം തീയതി സിനിമ റിലീസും ചെയ്തു. Mohanlal ഇന്റെ അഭിനയം നേരിട്ട് കണ്ടപ്പോഴുള്ള അനുഭവത്തെക്കുറിച്ചും സോഫിയ പറഞ്ഞു. വിസ്മയം, അതിനപ്പുറം ഒരു വാക്കില്ല. Mohanlal അഭിനയിക്കുന്നതും ക്യാമറയ്ക്ക് പിന്നിൽ പെരുമാറുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. സംസാരിച്ചിരിക്കുന്നതിനിടയിൽ പെട്ടെന്നാണ് അഭിനയത്തിലേക്ക് മാറുന്നത്. ഡയലോഗൊക്കെ കാണാതെ പഠിച്ചാണ് പറയുന്നത്. ജീവിതത്തിലെ വലിയ ആഗ്രഹമായിരുന്നു ലാലേട്ടന്റെ അഭിനയം കാണണമെന്നുള്ളത്. അത് സാധിച്ചു. സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഫാമിലിയുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്റ്റാറാണ് Mohanlal. സോഫിയ പോളിന്റെ വിഷമമെല്ലാം ഇപ്പോൾ മാറിക്കാണും. കുടുംബ പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് മുന്തിരിവള്ളികളിനെ സ്വീകരിച്ചിരിക്കുന്നത്. വമ്പൻ കളക്ഷനാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വാരിക്കൂട്ടുന്നത്. കൂടുതൽ സിനിമ വാർത്തകൾക്കായി ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Like, share and comment. നന്ദി.